ആ ഈ ഈ വാക്കുകളൊക്കെ വരും കേട്ടോ. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Lakshadweep ഇൽ പോകാൻ വേണ്ടി Lakshadweep ഇൻ്റെ ചെക്കിംഗ് പോയിന്റ് ആയിട്ടുള്ള വെല്ലിംഗ്ടൺ ഐലാൻഡിലുള്ള Lakshadweep വാർഫിലാണ് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് Lakshadweep ഇൽ പോകേണ്ടത് എന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകൾ എ ടു ഇസഡ് സഹിതം നമ്മുടെ ചാനൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. മൂന്ന് കപ്പലാണ് ഇന്ന് ആക്ച്വലി പോകുന്നത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ മൂന്ന് കപ്പലിൽ പോകാൻ വേണ്ടിയുള്ള ആൾക്കാരുടെ ഒരു തിരക്കാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ കയറുന്ന സമയത്ത് തന്നെ ഇവിടെ ചെറിയ രീതിയിലുള്ള ഇതുപോലെ വണ്ടിയിൽ അതുപോലെ സ്നാക്സും ഡ്രിങ്ക്സ് ഐറ്റംസിലൊക്കെ സെയിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കടകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. കടകളെല്ലാം ഇതുപോലത്തെ ഔട്ട്ലെറ്റ്സുകൾ മാത്രമേ സാധാരണയായിട്ടുള്ളൂ. ഇനി ഒരു മൂന്ന് ഇപ്പം ആൾക്കാരുണ്ടല്ലേ, ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഒരു വണ്ടി നിറച്ചും ലഗേജ് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇഷ്ടംപോലെ പേര് ആക്ച്വലി ഇവിടെ നിൽപ്പുണ്ട്. ഇവിടെ നമ്മൾ ആക്ച്വലി നോർമലായിട്ട് ടിക്കറ്റ്സ് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. Lakshadweep ഇലുള്ളവർക്കാണെങ്കിൽ പറ്റും, ബാക്കിയുള്ളവർക്കൊക്കെ ആണെങ്കിൽ നോർമലായിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റത്തില്ല. പെർമിറ്റ് അനുസരിച്ചിട്ടൊക്കെ സംഭവം ടിക്കറ്റ്സൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ അതൊക്കെ പാടാണ്. അത് ഒന്നെങ്കിൽ അവിടെ നിന്നുള്ള ഒരു ഏജൻറ്റ് സംഭവം റെക്കമെൻഡ് ചെയ്യുക, അവിടെ ഉള്ള ഒരാൾ റെക്കമെൻഡ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും സംഭവം ചെയ്താൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ Lakshadweep ഇൽ പോകാൻ വേണ്ടി നമ്മളെ കൂടെ വന്ന സുഹൃത്തുക്കളാണ്. ബ്രോ, പേരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേ.
ഹായ് ഷറഫുദ്ദീൻ,
സുനിൽ ഗവാസ്കർ,
Sunil Gavaskar, okay,
Shafeeq,
Ayyub Khan,
Ayyub Khan, Noufal, Shamnad, Niyas, Saheer.
Shamnad, Niyas, Saheer.
Okay. അപ്പോൾ ടോട്ടലായിട്ട് നമ്മുടെ ഇത്രയും മെമ്പേഴ്സ് ഉണ്ട്. ഇത് കൂടാതെ ഒരു മൂന്നാല് പേരും കൂടെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം കൂടെ ചേർന്നിട്ടാണ് ആക്ച്വലി നമ്മളിവിടെ നിന്ന് യാത്ര ചെയ്യുന്നത്. അതാണ് ഇല്യാസ്. നമ്മൾ അകത്തോട്ട് കയറിയിട്ടുണ്ട്. അകത്തോട്ട് കയറിയിട്ടുള്ള വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ കൂടെ വരുന്ന ആൾക്കാരൊക്കെ ദാ ഇവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ പെർമിറ്റും ടിക്കറ്റും സംഭവം എൻ്റെ കയ്യിലുണ്ട്. ആധാർ കാർഡ് പ്രൂഫ് മസ്റ്റായിട്ടും വേണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ അകത്തോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇവിടെ ക്യൂ നിന്നിട്ട് നേരെ അകത്തോട്ട് പോകണം.
നമ്മുടെ പയ്യൻ ദാ ഇവിടെ റെഡിയായി നിൽക്കണം. എല്ലാ കാര്യത്തിനും മുന്നിൽ നിന്ന് തന്നെ സംഭവം ചെയ്യുന്നുണ്ട് ഇല്യാസ്. നമ്മുടെ ലഗേജ് ഇതാ സംഭവം നിൽപ്പുണ്ട്. ലഗേജ് ലഗേജ് ഇതുപോലെ ലോറിയിൽ കൊണ്ടുപോകും. നമ്മളിതാ ഇതുപോലെ ബസ്സിൻ്റെ അകത്ത് കയറി വേണം യാത്ര ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ നേരെ അകത്തോട്ട് വന്നിട്ടുണ്ട്. അകത്തോട്ട് വരുന്ന സൈഡിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ വണ്ടിയിൽ ഇരുന്ന് വേണം ആക്ച്വലി നമുക്കിനി തൊട്ടപ്പുറത്തുള്ള ഷിപ്പുള്ള സ്ഥലത്തോട്ട് പോകേണ്ടത് ഗൈസ്. സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം കിട്ടും. നമ്മൾ ബസ്സിൽ കയറിയിരിക്കുമ്പോൾ തന്നെ ഇവിടെ രണ്ട് മൂന്ന് കപ്പൽ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്. ചെറിയ സൈസ് കപ്പലാണ്. നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ കപ്പലിലോട്ടാണ് പോകുന്നത്. ബസ്സിൽ അത്യാവശ്യം ആൾക്കാർ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. അവസാനം നമ്മുടെ കപ്പൽ ഇതാ എത്തിയിട്ടുണ്ട് ഗൈസ്. മീഡിയം സൈസ് കപ്പലാണ്. അപ്പോൾ നമ്മുടെ കപ്പലിൻ്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ. നമ്മുടെ ലഗേജൊക്കെ കൊണ്ടുവന്നുണ്ട്. ലഗേജൊക്കെ ചാള അടുക്കിയിടുന്ന പോലെയാണ് സംഭവം ഇട്ടിട്ടുള്ളത്. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഇതാ ഇനി അടുത്ത നമ്മുടെ ലഗേജ് ഇവിടെ വന്നിട്ടുണ്ട്. ഓരോ ലഗേജായിട്ട് കറക്റ്റായിട്ട് എടുത്ത് വയ്ക്കണം. ഇപ്പോൾ ഫ്രണ്ടിലുള്ള ആ ഒരു ഷിപ്പ് സംഭവങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ ഇതൊക്കെ കാണുന്നുണ്ട്. രക്ഷയില്ല, അടിപൊളി, സൂപ്പർ സൂപ്പർ. ലക്ഷദ്വീപിലേക്ക് ബൈക്കുകളൊക്കെ കൊണ്ടുപോകണ കണ്ടോ? ഷെടാ നോക്കിയാ, ഇത്രയും ലഗേജസ് ഉണ്ട്. ഇത്രയും ലഗേജസ് ആണ് സംഭവം ഇനി കയറ്റുന്നത്. ഓ ലഗേജസ് ഇതോ സംഭവം ഇങ്ങനെ പൊക്കി പൊക്കി നേരെ അകത്തോട്ട് സംഭവം എന്താ ഇതുപോലെ കൊണ്ടുപോയിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്കൂടെ നേരെ അകത്തോട്ട് പോകണം, അകത്തോട്ട് പോകണം, അകത്തോട്ട് പോകണം, അകത്തോട്ട് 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 പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ബങ്ക് യാത്രയാണ് സംഭവം ബുക്ക് ചെയ്തിട്ടുള്ളത്. നൂറ്റി എൺപത്തിരണ്ടോളം സീറ്റാണ് ബങ്ക് സംഭവം ഉള്ളത്. മുകളിലോട്ട് കയറി പോകാൻ വേണ്ടി മുകളിൽ പ്രാർത്ഥനാ മുറി, ഡിസ്പെൻസറി, ഹോസ്പിറ്റൽ, വെൽഫെയർ ഓഫീസ് കാര്യാലയമൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ താഴോട്ട് പോകാം ഗൈസ്. ലഗേജ് എല്ലാം വെച്ചിട്ട് താഴോട്ട് ഇറങ്ങുന്നത് അല്പം പാടുള്ള കാര്യം തന്നെയാണ്. കപ്പലിലെ ബങ്ക് ക്ലാസ്സാണ്. Forty five one to fifty four വരയ്ക്കും വൺ ടു ഫോർട്ടീൻ വരയ്ക്കുമുള്ള ബങ്ക് ക്ലാസ്. അപ്പോൾ നമുക്ക് നമുക്ക് ഈ സൈഡിൽ കൂടെ അല്ല പോകേണ്ടത്. തേർട്ടി ട്വൻറ്റി എയ്റ്റ് നമുക്ക് സെവൻറ്റി ടു ആണ് ആക്ച്വലി. ഇത് ബങ്ക് ക്ലാസ്സാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് ക്ലാസ് എന്ന് പറയുന്ന പോലെ ബങ്ക് ക്ലാസ്സാണ്. Eighty nine eighty nine eighty nine eighty nine ninety. നമുക്കിതിലേക്കൂടെ window സൈഡിൽ കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റും. Ford S T P command compartments store room.
Okay, fifty five to eighty four. അപ്പം നമുക്ക് ആക്ച്വലി അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു സൈഡിലുള്ള വിഷ്വൽസൊക്കെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നൂറ്റിയാറ് ആൾക്കാരൊക്കെ കിടക്കാനൊക്കെ സംഭവം കിടന്ന് തുടങ്ങിയിട്ടുണ്ട്. ലഗേജസൊക്കെ കൊണ്ടുവരുന്ന സമയത്താണെങ്കിൽ ആക്ച്വലി നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ സെവൻറ്റി ടു വന്നിട്ട് ആക്ച്വലി ഇതാണ് നമ്മുടെ സെവൻറ്റി ടു. നമ്മുടെ സെവൻറ്റി ടു വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സെവൻറ്റി ടു വരുന്നതിന് മുമ്പ് നമ്മുടെ ബാക്കിയുള്ള ഓരോ സ്പേസും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജെൻസ് വാഷ്റൂം, പങ്ക് ക്ലാസ്സിലുള്ള ബാത്റൂമൊക്കെയാണ്. സാധാ ഇന്ത്യൻ ക്ലോസറ്റ്, സാധാ ക്ലോസറ്റ് ഉണ്ട്, ഒരു വാഷ്റൂമും ഉണ്ട്, ഒരു അതുപോലെ തന്നെ ഒരു യൂറോപ്യൻ ക്ലോസറ്റും കൂടെ സംഭവമുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ആക്ച്വലി ബാത്റൂം ഫെസിലിറ്റീസ് സംഭവങ്ങളൊക്കെ നടത്തേണ്ടത് ഗൈസ്. ഓക്കെ, നമ്മൾ ഫോർ പേഴ്സൺ സെക്കൻഡ് ക്ലാസ്, നാല് പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കൂടെ വന്ന നമ്മുടെ ഇല്യാസ് താമസിച്ച ആ ഒരു റൂമാണ് കണ്ടോ. നാല് പേർക്ക് അറ്റ് എ ടൈം ഇതിൻ്റെ അകത്ത് കിടക്കാൻ പറ്റും. ഫാനൊക്കെ ഉണ്ട്, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മാട്രസൊക്കെ ഉണ്ട്, ഒരു ലൈറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആക്ച്വലി സെക്കൻഡ് ക്ലാസ് ഉണ്ടോ, സെക്കൻഡ് ക്ലാസ്. അതോടൊപ്പം തന്നെ ചെറിയൊരു ടേബിളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഫുഡിങ്സൊക്കെ ചെയ്യാൻ പറ്റും, കുടിക്കാൻ അല്ല കഴിക്കാനൊക്കെ പറ്റും. അതോടൊപ്പം ബാത്റൂം ഫെസിലിറ്റി ഉണ്ടോ, കൊള്ളാം. ബാത്റൂം ഫെസിലിറ്റിയൊക്കെ അത്യാവശ്യം നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. ഷവറിൻ്റെ പരിപാടികളൊക്കെ ഉണ്ട് ഗൈസ്. ഫസ്റ്റ് ക്ലാസ് ക്യാബിനാണ്. ഫസ്റ്റ് ക്ലാസ് കേസിൽ ടു പേഴ്സൺസ് മാത്രമേ അലോഡുള്ളൂ. ഫസ്റ്റ് ആളുണ്ടോ? ഉണ്ടോ? ഓക്കെ, ഫസ്റ്റ് ക്ലാസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കിടിലം കേട്ടോ. ആ ലൈറ്റും കൂടെ ഒന്ന് കണ്ടു. കട്ടിലൊക്കെ സംഭവം രണ്ട് കട്ടിലുണ്ട്. അതോടൊപ്പം തന്നെ ബാത്റൂം ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. ബാത്റൂം ബാത്റൂം ഫെസിലിറ്റി ലൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്, വാഷ് ബേസിനുണ്ട്. ഫസ്റ്റ് ക്ലാസ്സിൻ്റെ സീറ്റിങ്ങെല്ലാം വന്നിട്ട് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മുടെ പാക്കേജിലുള്ള എല്ലാ മെമ്പേഴ്സും ദാ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ നിൽപ്പുണ്ട്, തോന്നിക്കൊണ്ട് എല്ലാവരും ജസ്റ്റ് ഒന്ന് തല കാണിച്ചു. ഓരോരുത്തരായിട്ട് ഞാൻ കാണിക്കാം, ഓരോരുത്തരായിട്ടൊന്ന് കാണിച്ചോളാം.
തരിമ്പുക തക തകച്ചം
അതെന്ത് ബിരിയാണി എന്ന് പറ. അല്ല, just chicken biryani. Chicken biryani. Okay, അപ്പൊ നമ്മുടെ ബിരിയാണി ഇതാ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിച്ച് കാണിച്ചുതരാം. തണ്ണിമത്തൻ എന്തിനും തന്നെന്ന് ഒരു പിടുത്തമില്ല. എല്ലാവരും ജസ്റ്റ് ഒന്ന് കഴിച്ചോ. നമുക്ക് കപ്പലിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരു വലിയൊരു പീസുണ്ട്, വേറെ പീസൊന്നുമില്ല. അത്യാവശ്യം മസാലയൊക്കെ ഉണ്ട്, ഒരു തണ്ണിമത്തനുണ്ട്.
ഇതാ ഒരു കപ്പൽ കിടക്കുന്ന നോക്കിയോ, എൻ്റെ പൊന്നണ്ണ എന്ത് വലിയ സൈസ് എന്ന് നോക്കി. അപ്പോൾ നമ്മുടെ പയ്യൻ എന്താ ഇല്യാസ് ഇതാ നിൽപ്പുണ്ട്. ഇതാണ് നമ്മുടെ ടൂർ കോർഡിനേറ്റർ ഇല്യാസ്. ഒരു ഹായ് പറ ഇല്യാസേ. ഹായ്. കപ്പലാണെങ്കിൽ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സിഗ്നൽ എല്ലാം തന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ആണ് ഇതാ എല്ലാവരും ഇതാ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നങ്കൂരം ഇട്ടിരുന്ന കയറൊക്കെ ആണെങ്കിൽ എടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നങ്കൂരൊക്കെ ഇട്ടിരുന്ന ആ കയറ് സംഭവം എടുക്കുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ക്യാപ്റ്റൻ കൂൾ, ക്യാപ്റ്റൻ നമ്മുടെ വള്ളത്തിൽ നമ്മുടെ കപ്പലിൽ Lakshadweep ഇൽ കയറുന്ന ആ ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കറക്റ്റ് ടൈമായപ്പോഴേക്കും പുള്ളിക്കാരനെ കൊണ്ടുവന്നു. അപ്പോൾ ക്യാപ്റ്റനെ കൊണ്ടുവന്നതിന് ശേഷം ആ ചെറിയ വള്ളമാണെങ്കിൽ പോയി. അപ്പോൾ നമ്മുടെ ആ കപ്പലെടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള വിഷ്വൽസാണ്. തൊട്ട് ബാക്കിൽ കിടന്ന ആ ഒരു കപ്പലെടുത്ത് മാറ്റി. ആ കപ്പലെടുത്ത് മാറ്റുന്നതിന് മുമ്പാണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റൻ കൂൾ ക്യാപ്റ്റൻ കൂൾ വന്നിട്ട് ഈ ഇവിടുത്തെ ഒരു കെട്ടൊക്കെ ഒന്ന് അഴിച്ച് സംഭവം ഇവിടെ കയറൊക്കെ ആണെങ്കിൽ ലൂസാക്കുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. ആ സംഭവം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ കെട്ടും. അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ സൈഡ്. നമ്മുടെ മെയിൻ കപ്പൽ സ്റ്റാർട്ടാവുന്നതിന് തൊട്ട് മുമ്പ് തൊട്ടടുത്തൊരു ക്രെയിൻ പോലത്തെ ഒരു കപ്പലുണ്ട്. അപ്പോൾ ആ കപ്പൽ കൊണ്ട് ചെറിയ രീതിയിലൊന്ന് വലിച്ചതിന് ശേഷമാണ് ആക്ച്വലി നമ്മുടെ ഈ ഒരു കപ്പലാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കപ്പലാണെങ്കിൽ സംഭവം സ്റ്റാർട്ടായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പുറ സൈഡിൽ ചെറിയൊരു കപ്പലിനെ കൊണ്ട് വലിപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ നമ്മളിതാ മൂവ് ആയിട്ടുണ്ട്. Super super super. അപ്പോൾ നമ്മുടെ Lakshadweep ഇലേക്കുള്ള യാത്ര സ്റ്റാർട്ടായിട്ടുണ്ട്. കപ്പലാണെങ്കിൽ ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് സംഭവം സ്റ്റാർട്ടായിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഈ സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വലിയ കപ്പൽ വന്നിട്ട് ദോ ആക്ച്വലി ദോ അങ്ങ് നിൽക്കുകയാണ്. ദോ കണ്ടോ, വളരെ സ്ലോവിൽ നമ്മുടെ കപ്പലാണെങ്കിൽ അങ്ങ് സ്റ്റാർട്ടായിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇടത് സൈഡ് വന്നിട്ട് വൈപ്പിനും വലത് സൈഡ് വന്നിട്ട് ഫോർട്ട് കൊച്ചിനാണ്. ഫോർട്ട് കൊച്ചി നല്ല സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. നമ്മൾ സ്പീഡ് നോക്കിയപ്പോഴേക്കും അമ്പത് അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് അറ്റ് പ്രസന്റ് പോകുന്നത്. ഇവിടെ ഒരു മണിയുണ്ട് കേട്ടോ. എന്തെങ്കിലും അപായ സൂചന ഉണ്ടെങ്കിൽ മണി അടിക്കാൻ വേണ്ടിയാണ് ദാ ഇവിടെ ഒരു മണി വെച്ചിട്ടുള്ളത് കണ്ടോ. അങ്ങനെ സംഭവം നമ്മുടെ കപ്പൽ പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് റെസ്ട്രിക്റ്റഡ് ആണ്, അതുകൊണ്ട് ഇതാ ഇവിടെ നോ എൻട്രി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പാടില്ല, നോ എൻട്രി വെച്ചിട്ടുണ്ട്. ദാ ഈ ഇതിൻ്റെ അകത്തായിട്ടാണ് ആക്ച്വലി ആ ലഗേജസ് ഒക്കെ ആണെങ്കിൽ വെച്ചിട്ടുള്ളത് കണ്ടോ. ഇത് ലേഡീസിന് വേണ്ടി നമസ്കരിക്കുന്ന സ്ഥലമാണ്. ആ ജെൻസ് ഈ സൈഡ്, ജെൻസിന് വേണ്ടി നമസ്കരിക്കുന്ന സ്ഥലം വന്നിട്ട് ഈ ഒരു സൈഡാണ് കേട്ടോ. പ്രേയേഴ്സ് ഹോള് നമസ്കരിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ ചപ്പൽസ് ജസ്റ്റ് ഒന്ന് ഊരിയിട്ടിട്ട് അകത്തോട്ടൊന്ന് കയറാം. ചെറിയൊരു ഹോളാണ് നിസ്കരിക്കാൻ വേണ്ടിയുള്ള സ്ഥലം. Super super super. കണ്ടോ, ഇല്യാസ് രാവിലെ തന്നെ ഇതാ ചായയും കടലയും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഇതാ കടല പൊട്ടിക്കുകയാണ്. കടല പൊട്ടിക്കാൻ പോലെ അറിയണമെന്നാണ് തോന്നുന്നത്. പെട്ടെന്ന് പൊട്ടിയില്ലേ?
ഇങ്ങനെയാണല്ലോ അല്ലേ?
ഓക്കെ, കുറച്ച് കടല ഒന്ന് കയ്യിലോട്ടിട്ടു.
ആ
രണ്ട് രണ്ട് കടല മാത്രം, നാല് കടല മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ.
ചുമ്മാ ചുമ്മാ കേട്ടോ, അവന്റെ കുഞ്ഞു കൈയാണ്, അതുകൊണ്ടാണ്.
ഓക്കെ,
Deck Iman, Hazrat and Aman report signal door.
അപ്പോൾ നമ്മളെ വിളിക്കാൻ വേണ്ടി ഇതോ ഒരു ബോട്ട് വരുന്നുണ്ട് guys. Oh my god. Okay, thank you.
ആ യൂട്യൂബിനോട് വരും.
Okay, thank you. Okay, എൻ്റെ മുന്നേ ഇതിലെങ്ങനെ കയറണത്? ഫോൺ വെച്ചോ, ഫോൺ വെച്ചോ. ഒരു പ്രാവശ്യം ഞാൻ ചെയ്യാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പേടിക്കല്ലേ, ഒരു മിനിറ്റ്.
ആടി ആടി നിൽക്കുകയാണ്.
നോക്കിയാൽ എന്തുമാത്രം ആൾക്കാരുണ്ടെന്നൊക്കെ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കണ്ടോ. ബോട്ട് എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഓരോ സ്ഥലത്തായിട്ട് കൊണ്ട് നിർത്തും, നിർത്തിയിട്ടാണ് നമ്മൾ കയറി പോകുന്നത് കണ്ടോ.
ഇതിങ്ങനെയല്ലായിരുന്നു, ഇത് ഓട്ടിക്ക് പോയതാണ്. എന്റെ പഴയ ഫോട്ടോ കാണിച്ചത്.
ഒരു പട്ടാളക്കാരവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ കപ്പൽ ഇതോ അങ്ങ് അകലെ കിടപ്പുണ്ട് ഗൈസ്. ദൂ കിടക്കുന്നുണ്ടോ നമ്മുടെ കപ്പൽ.
അടുക്കിട്ട് ഇല്ലേ ഇപ്പൊ നിക നിക അയലക്ക് നില്ല്. ഏ ഉച്ചക്ക് നിക അയലക്ക് നില്ല്. മുഞ്ചത്ത് അടുത്ത് നില്ല്.